ഹായ് ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ എന്റെ കൊട്ടാരം കാണിച്ചു തരാൻ പോവാണ്. ഇത് ഞാനങ്ങനെ കാണിക്കണമെന്നൊന്നും വിചാരിച്ചില്ല, എന്നാലും ഞാനൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് കുറേ ആൾക്കാർ വന്ന് വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിലും വീഡിയോസൊക്കെ ചെയ്തൂടെ. ഞാൻ കൂടുതലും പുറത്തൊക്കെ പോകുമ്പോഴായിരുന്നു വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് നിനക്ക് വീഡിയോസൊക്കെ ചെയ്തൂടെ, what I eat in a ഡേയും get ready with മീയോ അങ്ങനത്തെ അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ച് ഞാൻ വീഡിയോ ഒന്നും വീട്ടിലിരുന്ന് ചെയ്യാത്തതിന്റെ മെയിൻ കാരണം ഇതായിരുന്നു. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം നല്ല വെട്ടം പോലും കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും നമുക്ക് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് എന്റെ കൂടുതലുള്ളവർ തന്നെ എന്തായിരിക്കും ലൈക്ക് ഇതിനെങ്ങനെ എടുക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വീട്ടിൽ വീടിനെ കുറിച്ച് അങ്ങനെ ആരോടും പറഞ്ഞിട്ടും ഇല്ലായിരുന്നു. വീട് ആരെങ്കിലും ചോദിച്ചാൽ വീട് കുറച്ചും കൂടെ പണിയാനുണ്ട് അന്നൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വീഡിയോസ് ഒന്നും വീടിനകത്ത് എടുക്കാതിരുന്നതിന്റെ മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. ഇനി അങ്ങോട്ട് എനിക്ക് ഇതുപോലെ വീടിനകത്തിരുന്ന് വീഡിയോസൊക്കെ ചെയ്യാൻ ചെയ്യണമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ ഒന്ന് കാണിച്ച് തന്നിട്ട് പിന്നെ അങ്ങോട്ട് ഇനി വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എന്താ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.